മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ അറിയാവുകയും വളരെയധികം സുപരിചിതയായിട്ടുള്ള താരമാണ് നടി beena antony. beena antony ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ആ പോസ്റ്റിന് താഴെ കമന്റുകൾ വന്നിരിക്കുന്നതും ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണെന്ന് തന്നെ പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമായ beena antony ഇപ്പോൾ ഇതാ നൃത്ത ചുവടുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ആരാധകർക്കെല്ലാവർക്കും ഇപ്പോൾ beena antony അത് ചെയ്തതിൽ ചെറിയ വിരോധമുണ്ട്. ബീന ആന്റണിയുടെ ആരാധകർ ആ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. എന്നാൽ ബീന ആന്റണിയെ ചിലരൊക്കെ തന്നെയും പരാമർശിക്കുന്നത് വീടൊന്നും നോക്കുന്നില്ല എന്നാണ്. ആ വീഡിയോയിൽ ഡാൻസ് കളിക്കുന്നതിനോടൊപ്പം തന്നെ വീടിനെ ചെറുതായി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീടൊന്നും വൃത്തിയാക്കുന്നില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മേക്കപ്പ് ഇടാൻ മാത്രം അറിയാമല്ലേ, മേക്കപ്പ് ഇട്ട് രാവിലെ ഇറങ്ങുമെന്നൊക്കെ രീതിയിലുള്ള മോശമായ രീതിയിലേക്കാണ് കമൻറ്റുകൾ പോരുന്നത്. എന്നാൽ അതിനൊക്കെ കൃത്യമായ മറുപടി ബീന ആന്റണിയുടെ കയ്യിലുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെ ജോലിയെല്ലാം മോളാണല്ലോ ചെയ്യുന്നത്, thank you എന്ന് പറഞ്ഞാണ് ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത്. പിന്നീട് എനിക്കിവിടെ ചെയ്യാൻ സൗകര്യമില്ല, അല്ലെങ്കിൽ പറ്റില്ല, സമയമില്ല, മോള് വന്ന് ചെയ്തു തരാമോ എന്ന് ചോദിക്കുകയും ചെയ്യുകയാണ്. തന്നോട് മാന്യമായി സംസാരിക്കാത്ത ആളുകളോട് പോലും വളരെ മാന്യമായ രീതിയിലാണ് beena antony തിരിച്ചു മറുപടി നൽകിയിരിക്കുന്നത്. വളരെ രസകരമായി തോന്നിയെന്നാണ് പ്രേക്ഷകർ ഒറ്റയടിക്ക് തന്നെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. beena antony ഇങ്ങനെ കമൻറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. എത്ര നേരം കഴിഞ്ഞ് beena antony ഇത് കാണുമെന്നായിരുന്നു ഞങ്ങളെല്ലാവരും നോക്കിയിരുന്നത്. കൃത്യമായ മറുപടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടതെന്ന് beena antony മാതൃകയാക്കി തന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് ഇതിൽ ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്ത് എത്തുന്നത്. ആരാധകർക്കത് വലിയ ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. ബീന ആന്റണിയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇതുപോലെ അറിയിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാണ് ബീന ആന്റണിയുടെ വാർത്തകൾ കേൾക്കാനൊക്കെ തന്നെയും. ആരാധകർക്കത് വലിയ സന്തോഷമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ബീന ആന്റണിയുടെ വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഒരു ഡാൻസ് വീഡിയോ പങ്കുവച്ചപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകർ അതേ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആ പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമൻറ്റുകളും ഇടുന്നത്. ബീന ആന്റണിക്ക് വീട് വൃത്തിയാക്കിക്കൂടെ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്നാൽ വീട് വൃത്തിയാക്കാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിച്ച് തള്ളുന്നത് പോലെ തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾക്കൊക്കെ ഇങ്ങനെ വേണം മറുപടി കൊടുക്കാനെന്ന് പറഞ്ഞ് പലരും പിന്തുണയ്ക്കുന്നുണ്ട്. പലരുടെയും പിന്തുണയ്ക്ക് പിന്നാലെ ബീന ആന്റണിയുടെ വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയണം. ബീന ആന്റണിയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ബീന ആന്റണിയുടെ വാർത്തകൾ. ഈ തുള്ളുന്ന സമയം മതിയല്ലോ വീട് വൃത്തിയാക്കാനെന്നാണ് പലരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അവർക്കൊക്കെ തന്നെ കൃത്യമായ മറുപടി കൊടുത്ത് beena antony കയ്യടി നേടുകയാണ്. ഡാൻസ് കണ്ട ആരാധകരെല്ലാവരും ഒരുപോലെ മറുപടി നൽകുന്നു. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് ബീന ആന്റണിയും ഭർത്താവ് മനോജും. ഇരുവരും ടെലിവിഷൻ പരിപാടികളിലും സീരിയലുകളിലും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല സോഷ്യൽ മീഡിയ പേജിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചും താരങ്ങൾ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് മനോജും ബീന ആന്റണിയും എന്ന് പറയാം. കമൻറ്റിട്ടവർക്കൊക്കെ കൃത്യമായ മറുപടി കൊടുത്ത beena antony തന്നെയാണ് നമ്മുടെ ഹീറോ എന്ന് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നു. ബീന ആന്റണിക്ക് കമൻ്റിടാൻ കാണിച്ച മനസ്സ് തന്നെയാണ് എല്ലാവരും പരാമർശിക്കുന്നത്. ദേഷ്യപ്പെടാതെ മോശമായി ഒന്നും പറയാതെ കൃത്യമായ മറുപടി കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ തന്നെ beena antony സംസാരിച്ചു എന്ന് എല്ലാവരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.